നെസ്റ്റ് എന്ന് പറയുന്നൊരു സ്ഥാപനം ഉള്ളത് കൊണ്ടാണ് ഞാനിപ്പം പിടിച്ചു നിൽക്കുന്നത്. എൻ്റെ ജീവിതത്തിൽ വളരെയധികം ബുദ്ധിമുട്ടിലാണ് ഞാനിപ്പം.
നമുക്ക് വളരെ സഹായം കിട്ടിയിട്ടുണ്ട്. ഒരുപാട് വിഷമം തീർന്നിട്ടുണ്ട്.
ഉമ്മ തീർത്തും കിടപ്പിലായതിനു ശേഷം ഏത് സമയത്ത് വിളിച്ചാലും, അതിപ്പോൾ രാത്രിയായാലും പാതിരയായാലും ഏത് സമയത്ത് വിളിച്ചാലും നെസ്റ്റിലെ ആളുകൾ വരികയും സഹായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്.
നിങ്ങളെല്ലാവരും ഇത് മുന്നോട്ട് പോകാൻ വേണ്ടിക്കൊണ്ട് ഉള്ള ഉദ്യമത്തിൽ സഹകരിക്കണം. എന്നെങ്കിലേ സാധാരണ തീരെ അവശമായവർക്ക് രക്ഷപ്പെടാൻ പറ്റൂ.
നെസ്റ്റ് എന്ന സാന്ത്വനക്കൂടിൻ്റെ ചരിത്രത്തിലേക്കണയുവാൻ നമുക്ക് 20 വർഷം പുറകിലേക്ക് സഞ്ചരിക്കേണ്ടി വരും. രോഗങ്ങളുടെ മൂർധന്യതയിൽ സ്വയം പഴിച്ച് വേദനയുടെ കയ്പുനീരിറക്കി ജീവിതത്തിനും മരണത്തിനുമിടയിലൂടെ കടന്നുപോകുന്ന നിരാലംബർക്ക് വേണ്ടത്ര പരിചരണവും ചികിത്സയും കിട്ടാതിരുന്ന കാലം. അന്ന് ഉറ്റവരാൽ ഉപേക്ഷിക്കപ്പെട്ട് വേദനയുടെ നരകയാതനയിൽ കിടന്ന ഒരു പാവം അമ്മയുടെ പരിചരണം ഏറ്റെടുത്തുകൊണ്ട് നെസ്റ്റ് എന്ന പ്രസ്ഥാനം രൂപം കൊള്ളുന്നു. അവിടെ നിന്ന് കനിവ് വറ്റാത്ത കുറേ കരങ്ങൾ ചേർന്ന് കിളികൾ കൂടുതീർക്കും പോലെ ചില്ലകൾ ചേർത്ത് ചേർത്ത് വച്ച് ഈ പ്രസ്ഥാനത്തെ വളർത്തിയെടുത്തു.
നെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ലക്ഷക്കണക്കിന് രോഗികളെ പരിചരിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ 2005 മുതൽ നമുക്കറിയാം, 2007 മുതൽ ഞാൻ വളണ്ടിയറായിട്ട് ഈ സ്ഥാപനത്തിൽ വന്ന മുതൽ കാണുന്നതാണ്. എത്ര സമ്പന്നനായാലും എത്ര പ്രഗത്ഭനായാലും അവസാന നിമിഷം രോഗം, വാർദ്ധക്യം ഇവ വന്നെത്തുമ്പോൾ നമ്മൾ ഒറ്റപ്പെടുകയാണ്. കാരണം കുടുംബവും നമ്മളും നമ്മളെ സംരക്ഷിക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് ആ കുടുംബം പോവുക. കാരണം രോഗികളായി മാറുമ്പോൾ തീർച്ചയായിട്ടും നെസ്റ്റിൻ്റെ സഹായം ആവശ്യമായി വരികയാണ്. ഇപ്പോൾ നമുക്കറിയാം, പാലിയേറ്റീവ് കെയർ സംവിധാനം നിലനിർത്തിക്കൊണ്ടുപോകാന്നുള്ളത് വലിയൊരു വെല്ലുവിളിയായി വരുന്നുണ്ട്. നമുക്ക് 24 മണിക്കൂർ സേവനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഡോക്ടർ സേവനം, നമ്മൾ ആഗ്രഹിക്കുന്നത് 24 മണിക്കൂറും ഡോക്ടർ ഉണ്ടാവണമെന്നാണ്. ഇപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഡോക്ടറുണ്ട്. പക്ഷെ ആ സംവിധാനം നമുക്ക് 24 മണിക്കൂറും 365 ദിവസവും ഡോക്ടർ സംവിധാനം ഈ രോഗികൾക്ക്, വീട്ടിൽ കിടപ്പിലായ രോഗികൾക്ക് ലഭിക്കണമെന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. നെസ്റ്റ് ഈ സംവിധാനം നിലനിർത്താൻ വേണ്ടി നമുക്ക് ഒരു വർഷം 1 കോടി രൂപയുള്ള ഒരു വർഷത്തിൽ ചെലവ് വരുന്നുണ്ട്. അത് റംസാൻ കാലഘട്ടത്തിലാണ് നമ്മൾ കൂടുതൽ സംഖ്യ പാലിയേറ്റീവ് കെയറിൻ്റെ പ്രവർത്തനത്തിനായിട്ട് വലിയൊരു പങ്ക് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ജനങ്ങളെ സഹകരണത്തോടു കൂടി മാത്രമേ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. എത്ര ഉന്നതനായാലും എത്ര പാവപ്പെട്ടവനായാലും അവന് രോഗാവസ്ഥയിൽ അവന് കൃത്യമായി പരിചരണം ലഭിക്കുക എന്നുള്ള ഒരു അവകാശം നിലനിർത്താൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സംവിധാനം ഒരുക്കുന്നത് എന്ന് ജനങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്. നെസ്റ്റിനെ സഹായിക്കുക.
ഇന്ന് മാറാരോഗം ബാധിച്ചവർക്കും കിടപ്പ് രോഗികൾക്കും 24x7 വൈദ്യസഹായവും സൗജന്യ ഹോം കെയർ സർവീസും ഡോക്ടർമാരും നഴ്സുമാരും നേരിട്ട് വീട്ടിലെത്തിയുള്ള ചികിത്സാ സംവിധാനവും മെഡിക്കൽ ഉപകരണങ്ങളും മരുന്നുകളും സൗജന്യമായി രോഗികളിലേക്ക് എത്തിക്കുകയും രോഗികളുടെ മാനസികവും ശാരീരികവുമായ സംരക്ഷണവും സാന്ത്വനവും നൽകി 20 വർഷമായി നെസ്റ്റ്
എനിക്കാണെങ്കിൽ കൈക്ക് സ്വാധീനമില്ല. അപ്പം അമ്മേനൊന്നും ചെയ്യാനോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പം അവിടെ വന്ന് നോക്കുമ്പോൾ ഞാൻ ഇവരുങ്ങളെ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ അവർ ഇവിടെ വന്നിട്ട് അമ്മയ്ക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുക. പിന്നെ എനിക്ക് എന്താ പറയുക, നല്ലൊരു സഹായം തന്നെയായിരുന്നു. സഹായം ഒന്നും പറയാനും പറ്റില്ല, എന്താ പറയേണ്ടത് തന്നെ അറിയില്ല. എന്താ വെച്ചാൽ അമ്മേടെ കാര്യങ്ങളൊക്കെ അവർ വന്ന് നോക്കി. പിന്നെ അമ്മയ്ക്ക് ഓർമ്മയില്ല, മറ്റേ ഇതിൻ്റെ ഇത് വന്നിനു, സോഡിയത്തിൻ്റെ ഇത് വന്നപ്പോൾ ഗുളികയും ഒന്നും കുടിക്കാണ്ട് എല്ലാം തന്നപ്പോൾ അവിടുന്ന് നെക്സ്റ്റ് തന്നെ അവർ വന്നിട്ടാണ് അമ്മേനെല്ലാം ചെയ്ത് കൊടുത്തത്. അപ്പം ഞാൻ വിളിക്കുമ്പോഴേക്കും അവർ ഇവിടെ വേഗം എത്തും. അപ്പോൾ അമ്മ സഹായം എന്താ പറയേണ്ടതെന്ന് തന്നെ പറയാൻ എനിക്ക് അറിയില്ല, അത്രയും.
സഹായം തന്നെ. നീ രക്ഷപ്പെടുത്തിയാൽ എനിക്ക് സമാധാനം.
എൻ്റെ പേര് ആമിനയാണ്. പിന്നെ ഒരു 19 കൊല്ലം മുന്നേ എൻ്റെ അമ്മക്ക് ക്യാൻസറായിട്ട് എല്ലാ സ്ഥലത്തും കൊണ്ടുപോയിട്ട് ലാസ്റ്റ് ഉമ്മാനോടെ നെസ്റ്റിലാണ് കൊണ്ടുപോയത്. അന്ന് തൊട്ട് കഴിഞ്ഞ കൊല്ലം 18 കൊല്ലം വരെ ഉമ്മാനെ നെസ്റ്റിലാണ് നോക്കിയത്. അവിടെ വേണ്ട എല്ലാ കാര്യം ഏത് സമയം വിളിച്ചാലും വിളിപ്പുറത്തെത്തും. ഉമ്മാക്കെല്ലാം വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തിട്ട് ഞങ്ങൾ പിന്നെ നെസ്റ്റ് രാത്രി വരാത്ത സമയത്ത് ഞങ്ങൾ പുറമേ ഞങ്ങൾ ഡോക്ടറെ വിളിച്ചിരുന്നു. പല ഡോക്ടർമാരെ ഒരൊറ്റാളും വീട്ടിൽ വന്നിട്ട് അങ്ങനെ സീരിയസ് ആയിട്ടും കൂടി അതേസമയം നെസ്റ്റിലാന്ന് പറയുമ്പോൾ നമുക്ക് ഏത് സമയമായാലും ഏത് നേരമായാലും രാത്രിയായാലും 12 ആയാലും 1 മണിയായാലും വിളിച്ചാൽ വരും. അതിന് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്തിട്ട് അന്ന് തൊട്ട് ഇന്ന് വരെ 18 കൊല്ലം നെസ്റ്റിനെ പോലെ എനിക്ക് വേറെ ആർക്കും ഒന്നും കിട്ടേല. അങ്ങനെ ആ നെസ്റ്റ് പോലെ ഒന്നും കിട്ടേല. എനിക്ക് അനുഭവിച്ചറിഞ്ഞതാണ്. അതുപോലെ നെസ്റ്റിൻ്റെ ഒപ്പം നെസ്റ്റുള്ള ഒരു രോഗീൻ്റെ വീട്ടിൽ ഞാൻ പോയിക്ക്.
എന്നും രോഗികളെ ചേർത്തു പിടിക്കുകയും കൂട്ടിരിപ്പുകാർക്ക് കുടുംബാംഗങ്ങൾക്കും ആത്മധൈര്യവും മാനസിക പിന്തുണയും ഉറപ്പുവരുത്തുകയും ചെയ്യുന്നു.
രോഗികളുടെ മാനസിക നിലവാരം മെച്ചപ്പെടുത്തുന്നതിനുള്ള സൈക്യാട്രിക് OP സേവനങ്ങളും കൗൺസിലിംഗ് സർവീസും സുരക്ഷിതത്വവും ശുചിത്വവുമുള്ള മെഡിക്കൽ ഉപകരണങ്ങൾ ഉറപ്പാക്കുന്നതിനായി വെർട്ടിക്കൽ ഓട്ടോക്ലേവ് മെഷീൻ ഉൾപ്പെടെ നെസ്റ്റിന്റെ സേവനങ്ങൾ ഇങ്ങനെ തുടരുന്നു.
എൻ്റെ പേര് പ്രേമാനന്ദാണ്. എൻ്റെ അച്ഛൻ ഇവിടുത്തെ പേഷ്യൻ്റാണ്. അച്ഛനെ കോഴിക്കോട് ഇക്രയിലും MMCയിലൊക്കെ കാണിച്ചിട്ട് കാല് കട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ ട്രീറ്റ്മെൻറ്റ് ഡ്രസ്സിങ്ങൊക്കെ ചെയ്തിട്ടിപ്പോൾ നല്ല മാറ്റമുണ്ട്.
പാലിയേറ്റീവ് കെയർ എന്നത് രോഗചികിത്സ മാത്രമല്ല, അത് അന്തസ്സും ആശ്വാസവുമുള്ള പരിചരണം ഉറപ്പുവരുത്തുക കൂടിയാണ് എന്ന് നെസ്റ്റ് തുറന്നു കാണിക്കുന്നു.
2005 തുടങ്ങിയ ഈ പ്രസ്ഥാനം തുടക്കക്കാർ ഉദ്ദേശിച്ചതിനേക്കാൾ അവരന്ന് ആലോചിക്കാത്ത തരത്തിലേക്കാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിരിക്കുന്നത്. നെസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ നെസ്റ്റ് ജനങ്ങൾക്ക്, നമ്മുടെ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു ആശ്വാസമാണ്, ഒരു വിശ്വാസമാണ്. ഏത് സമയത്തും നെസ്റ്റിനെ വിളിക്കാം, അവരെ ആവശ്യങ്ങൾ പറയാം, ആ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് നമ്മുടെ പ്രദേശത്തുള്ള മുഴുവൻ ആളുകളും നിൽക്കുന്നത് എന്ന് തന്നെ പറയാം.
ഞാൻ VP Basheer, കൊയിലാണ്ടിക്കാരൻ തന്നെയാണ്. ഞാൻ നെസ്റ്റിൻ്റെ സേവനങ്ങൾ നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ഒരാളാണ്. സുദീർഘമായ സേവനങ്ങളാണ് നെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം, ഞാൻ പലതവണയായി നെസ്റ്റിൻ്റെ ഹോം കെയറിൽ വണ്ടിയിലൊക്കെ പോയിട്ട് ഒരുപാട് പേഷ്യൻസിനൊക്കെ കണ്ടിട്ടുണ്ട്. എനിക്ക് തന്നെ എൻ്റെ അനുഭവം തന്നെ പറയാൻ കഴിയും. 1983 കാലഘട്ടങ്ങളിലൊക്കെ എൻ്റെ വാപ്പ മാരകമായ അസുഖം പിടിച്ച് കിടന്നപ്പോഴൊക്കെ പല ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതിൽ നമുക്കറിയാം, യൂറിൻ്റെ ട്യൂബ്, ഫുഡിൻ്റെ ട്യൂബ്, അതുപോലെയുള്ളതൊക്കെ കത്തീറ്ററൊക്കെ മാറ്റാൻ പലപ്പോഴും ദൂരെയുള്ള ആസ്പത്രികളിലോ അല്ലെങ്കിൽ കോളേജിലേക്കോ കൊണ്ടുപോകേണ്ട അവസ്ഥയായിരുന്നു അന്ന്. അന്ന് ആ കാലഘട്ടം അങ്ങനെയായിരുന്നു. അന്ന് നെസ്റ്റ് ഉണ്ടായിരുന്നില്ല. നെസ്റ്റ് എന്നല്ല, അങ്ങനത്തെ ഒരു സംവിധാനങ്ങളും ഉണ്ടായിരുന്നില്ല ആ കാലഘട്ടത്തിൽ. ഇപ്പോൾ അതിനുശേഷം വർഷങ്ങൾക്ക് ശേഷം 2010 കാലഘട്ടങ്ങളിൽ എൻ്റെ ഉമ്മ അതുപോലെ തന്നെ അസുഖവുമായി ഒരുപാട് കാലം കിടന്നപ്പോൾ നെസ്റ്റാണ് ഫുൾ സേവനങ്ങൾ ചെയ്തത്. ഇതുപോലെ തന്നെ യൂറിൻ്റെയും അതുപോലെ തന്നെ ഫുഡിൻ്റെയും മറ്റ് ട്യൂബുകളൊക്കെ മാറ്റി തന്നത്, മറ്റെല്ലാ സേവനങ്ങളും ചെയ്തത് നെസ്റ്റാണ്. നെസ്റ്റിനെ ഒരു കാലത്ത് നമുക്ക് മറക്കാൻ കഴിയുന്നില്ല.
കഴിഞ്ഞ 20 വർഷക്കാലമായി കൊയിലാണ്ടിയിൽ പ്രവർത്തിച്ചു വരുന്ന സ്ഥാപനമാണ് നെസ്റ്റ്. നാളിതുവരെ ഞങ്ങൾ നൽകി വരുന്ന പ്രവർത്തനങ്ങൾ ഇതൊക്കെയാണ്. 24 മണിക്കൂറും പ്രവർത്തിച്ചു വരുന്ന നഴ്സിംഗ് ഹോം കെയർ സർവീസ്, വിദഗ്ധരായ ഡോക്ടർമാരുടെ OP സർവീസും ഹോം കെയർ സർവീസും, മാനസിക പ്രയാസം അനുഭവിക്കുന്ന രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും നൽകുന്ന കൗൺസിലിംഗ് സർവീസ്, അവശരായ രോഗികൾക്ക് മരുന്നും മറ്റു ഉപകരണങ്ങളും, ഒരു രോഗിയിൽ നിന്നും മറ്റൊരു രോഗിയിലേക്ക് അണുബാധ വഴി അസുഖം പകരാതിരിക്കാനായി വെർട്ടിക്കൽ ഓട്ടോക്ലേവ് മെഷീൻ.
ഏകദേശം ഒരു 400-ഓളം പേഷ്യൻസ് നമുക്ക് ഇപ്പോൾ ആക്റ്റീവായിട്ട് നെസ്റ്റിൽ രജിസ്റ്റർ ചെയ്ത പേഷ്യൻസ് ഉണ്ട്. അവർക്ക് വേണ്ട OP care, അതുപോലെ ഡേ കെയർ, 3 ഷിഫ്റ്റിലടങ്ങുന്ന ഹോം കെയർ സർവീസ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതുപോലെ തന്നെ പ്രധാനമായിട്ട് Foley's catheterisation, Ryle's tube insertion, അതുപോലെ വയറ്റിൽ നിന്ന് നീര് കുത്തിയെടുക്കുന്ന അസൈറ്റിക് ഫ്ലൂയിഡ് ടാപ്പിംഗ്, അതുപോലെ വിവിധ കാരണങ്ങൾ കൊണ്ടുണ്ടായ മുറിവുകൾ ക്ലീനിങ് ആൻഡ് ഡ്രസ്സിങ്. അതിൽ എടുത്തു പറയുകയാണെങ്കിൽ നമ്മൾ ഒരു വർഷമായിട്ട് ഇവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്ത ഓട്ടോ ക്ലേവിംഗ് സിസ്റ്റം നെസ്റ്റിൻ്റെ ഒരു സവിശേഷതയാണ്. ഇവിടെ രജിസ്റ്റർ ചെയ്തിരിക്കുന്ന എല്ലാ പേഷ്യൻസിനും നമ്മളൊരു ടീം എഫേർട്ടായിട്ടാണ് അവർക്കുള്ള ട്രീറ്റ്മെൻറ്റ് കൊടുക്കുന്നത്. ഡോക്ടർ, നേഴ്സ്, അതുപോലെ സൈക്കോളജിസ്റ്റ്, ഫാർമസിസ്റ്റ്, അതുപോലെ നമ്മുടെ വോളണ്ടിയേഴ്സ്, ഇവിടെ മാനേജ്മെൻറ്റ്, ഇവിടെയുള്ള ആൾക്കാരടക്കം ഒരുമിച്ചിരുന്ന് നമ്മൾ എവറി മൺഡേ ഒരു റിവ്യൂ മീറ്റിംഗ് കൂടി അവർക്ക് വേണ്ട കാര്യങ്ങൾ ഡിസ്കസ് ചെയ്ത് ഒരു പ്ലാൻ ഉണ്ടാക്കിയ ശേഷമാണ് നമ്മൾ ട്രീറ്റ്മെൻറ്റ് പ്രൊവൈഡ് ചെയ്യുന്നത്.
ഈ പേഷ്യൻസിൻ്റെ അടുത്തേക്ക്, ഈ പറഞ്ഞ രോഗികളുടെ ഇടയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ ഓരോ ദിവസവും ഓരോ വേദനകളിലേക്ക് ആശ്വാസമായിട്ട് അവരിലേക്ക് എത്താൻ കാത്തിരിക്കുകയാണ് നമ്മൾ. അത് പരിഹരിക്കാൻ വേണ്ടി ആശ്വാസം പകരാൻ വേണ്ടി. അതിന് നമ്മൾ ഓരോ ഹോം കെയറിനും നമുക്ക് ഏകദേശം 750 രൂപയോളം നമുക്ക് എക്സ്പെൻസ് വരുന്നുണ്ട്, ഡോക്ടറും നഴ്സും ഫെസിലിറ്റീസ് എല്ലാം കൂടി. അപ്പോൾ ഈ ആവശ്യങ്ങൾ, രോഗിയുടെ പരിചരണത്തിന് ആവശ്യമായ മരുന്നും ട്രീറ്റ്മെൻറ്റിൻ്റെ ആവശ്യമായ സംവിധാനങ്ങൾ ഒരുക്കുന്ന, അതുപോലെ ഡോക്ടറുടെ സർവീസൊക്കെ അവൈലബിൾ ആക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യങ്ങൾ കൂടിക്കൊണ്ടിരിക്കുന്നു. അതേസമയം നമുക്ക് കിട്ടുന്ന റിസോഴ്സസ് വളരെ പരിമിതമായി കൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഇത് നിലനിർത്തുക എന്നുള്ളത് നമ്മളെ സംബന്ധിച്ചിടത്തോളം വലിയ ഒരു ചാലഞ്ചായിട്ട് മുമ്പിലുണ്ടാവുക. നമ്മളിപ്പോൾ ഫേസ് ചെയ്യുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി എന്ന് പറയുന്നത് ഒരു മാസം നമുക്ക് 8 ലക്ഷം രൂപ ഈ പാലിയേറ്റീവ് കെയർ സംവിധാനം നിലനിർത്തി കൊണ്ടുപോകാൻ ആവശ്യമുണ്ട്. 24/7 ഡോക്ടർ സർവീസ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങളും നിലനിർത്തി കൊണ്ടുപോവുക എന്നുള്ളത് ഒരു മാസം 8 ലക്ഷം രൂപയോളം നമുക്ക് ആവശ്യമുണ്ട്. ഇത് കണ്ടെത്തുക എന്നുള്ളത് വലിയ പ്രയാസമാണ്. ഇത് നിലനിർത്തി കൊണ്ടുപോകുന്ന പറ്റിയിട്ടില്ല എങ്കിൽ ഇതുകൊണ്ട് അനുഭവിക്കാൻ പോകുന്നത് ഈ രോഗിയെ അവരെ പരിചരിക്കുന്ന ആളുകളാണ്. നാളെ ഈ സംവിധാനം ഈ സമൂഹത്തിന് അന്യമായി പോകുന്ന പോലും നമ്മൾ ഭയപ്പെടുന്ന ഒരവസ്ഥയിലാണുള്ളത്. ഇത് നിലനിർത്തുക എന്നുള്ളത് ഈ സമൂഹത്തിൻ്റെ തന്നെ ഒരു ഉത്തരവാദിത്വമാണ്. അതിന് നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കേണ്ടതുണ്ട്.
ദിവസവും നിരവധി രോഗികളിലേക്കെത്തേണ്ട സേവനങ്ങൾ നിലച്ചുപോകുന്ന അവസ്ഥയിലേക്കെത്താതിരിക്കാൻ സുമനസ്സുകളുടെ ഓരോ ചെറുതും വലുതുമായ സംഭാവനകൾ നെസ്റ്റിന് കൂടിയേ തീരൂ. രോഗമൊരു യാഥാർത്ഥ്യമാണെന്നും വേദനകളിൽ ചേർത്തുപിടിക്കലാണ് വേണ്ടതെന്നും പൂർണ്ണ ബോധ്യമുള്ളതിനാൽ നമുക്ക് നിരാലംബരായ രോഗികളെ ചേർത്തുപിടിക്കാം. വേദനയിൽ ഒരു തലോടലായി, സ്നേഹസ്പർശമായി, കണ്ണുനീരിൽ ഒരു കൈത്താങ്ങായി നമുക്ക് നെസ്റ്റിനൊപ്പം ചേർന്ന് നിൽക്കാം. നെസ്റ്റ്, ഇത് പരിചരണത്തിന്റെ പൈതൃകം.